എടി nigi, എടേ എന്താ പരിപാടി മഴയത്ത്?
ഓ ഏ
എന്താ പരിപാടി മഴയത്ത്?
മഴയത്താ?
ഞാൻ അങ്ങോട്ട് വരുന്നു. ഇവിടെ ഒരു കൊടയുണ്ടായല്ല, എന്താ ഇവിടെ പൂ പറിക്കാറ്റാണോ?
അല്ല, ഞാനൊരു സംഭവം ഒരൈറ്റ ഒരൈറ്റം ഉണ്ടാക്കുന്നു.
ഒരു ഇതെല്ലാം ഉണ്ടല്ലോ കയ്യില്. വെയിറ്റ് വെയിറ്റ്, ചേട്ടൻ അങ്ങോട്ട് വരുന്നു മകളെ. എന്താ പരിപാടി ഇത് മഴയത്ത്? എന്താ പരിപാടി?
ഒരൈറ്റം ഉണ്ടാക്കാൻ പോന്ന്.
പൂ പറിക്കണോ നീ? പൂ പറിക്കാൻ പോരുമോ പോരുമോ കൊട്ടയിലായിട്ട്?
അല്ല അല്ല, ഞാനിതാ നമ്മളെ തോട്ടത്തിൽ പിടിച്ച നല്ല അടിപൊളി അടിപൊളി വഴുതനങ്ങ,
ഏ നമ്മടെ വഴുതനങ്ങ, വഴുതനങ്ങ വെച്ചിട്ട് എന്താ പരിപാടി?
Brinjal French fries.
Brinjal French ഫ്രൈസാ?
ആ
എന്തോ പുതിയ തട്ടിപ്പായിട്ട് ഇറങ്ങിയേക്കാണ് ഇവള്. പുതിയ ചില തട്ടിപ്പുകൾ. ഏഹ് അതാരം മോളിൽ നിൽക്കുന്നേ? അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് മോനെ, എന്തോ French fries എന്നെല്ലാം പറയുന്നുണ്ട്. എന്താവോ എന്തോ അറിയില്ല, നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരി പോലെ ആവോന്നറിയില്ല. അപ്പൊ ഇവിടെ അത് nigi എന്തോ പുതിയൊരു ഉടായ്പായിട്ട് ഇറങ്ങിയേക്കാണ്, French fries എന്നെല്ലാം പറയുന്നുണ്ട്.
ഉടായിപ്പൊന്നല്ല, നല്ല അടിപൊളി brinjal French ഫ്രൈസാ ഉണ്ടാക്കാൻ വേണ്ടി പോന്നെ.
ഏ ഒന്നുകൂടി പറഞ്ഞ Brinjal എന്താണ്?
Brinjal French fries, വഴുതനങ്ങ French fries.
ആ അത് എന്താവോ എന്തോ. എവിടെ ഇതാ എന്തായാലും വഴുതനങ്ങ നല്ല അടിപൊളി വഴുതനങ്ങ ഉണ്ട് കേട്ടോ.
ആ
നമ്മുടെ സ്വന്തം അച്ഛന്റെ അമ്മയുടെയും തോട്ടാണ്.
അതെ, അമ്മ നട്ടത്.
അച്ഛൻ്റെ അമ്മയുടെയും മാത്രം പറയാൻ പറ്റില്ല, അച്ഛൻ ചീത്ത പറയും.
അതെ.
അച്ഛന്റെ അമ്മയുടെയും തോട്ടാണിത്. കണ്ടോ, നല്ല അടിപൊളി വഴുതനങ്ങ.
ആ
ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, വഴുതനങ്ങ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
മതിയില്ലേ? ഇത്ര പോരെ നമുക്ക്?
നീയല്ലേ ആക്കാൻ പോകുന്നത്, നിനക്ക് മതിയെന്ന് തോന്നിയെങ്കിൽ മതി, ഞാനാക്കുന്ന ഇത്.
അതെ മതിയില്ലേ? എന്തിനാ ഒരുപാടാക്കിയിട്ട് ചിലപ്പോ നിങ്ങളാരും തിന്നില്ലെങ്കിലോ?
ആ എന്തായാലും നോക്കാം നമുക്ക്.
എന്റെ എന്റെ ഗ്യാസും ഓയിലും ഇതെല്ലാം വേസ്റ്റ് ആവൂലേ?
ആ എന്തായാലും നോക്കാം നമുക്ക്. എന്തായാലും എന്താവോന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം നമുക്ക്.
ഇത്ര എടുക്കാം മതി.
നിഗിയുടെ പരീക്ഷണങ്ങൾ അങ്ങനെ അധികം പാളി പോവാറില്ല, നോക്കാം.
ഇല്ല.
ഉം
ആ അൺഎക്സ്പെക്ടഡ് പിക്ക് എടുത്ത് തന്നെ.
എന്തോ
അൺഎക്സ്പെക്ടഡ് പിക്ക്.
വഴുതനങ്ങ പിടിച്ചിരിക്കണം അല്ലേ? ഞാൻ നോക്കാം, എടുത്ത് നോക്കാം. വെറൈറ്റി ഉണ്ട്.
ആ
നീ പൂവും മറ്റേ ഇതും പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ട്. ഞാൻ എടുക്കാം ഒരു സെക്കൻഡ്.
എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനാ.
ആ വെയിറ്റ് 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 വെയിറ്റ്. അങ്ങനെ നിഗിയുടെ അൺഎക്സ്പെക്ടഡ് പിക്ക് ചെയ്യാൻ എടുത്തതാണ്. അൺഎക്സ്പെക്ടഡ് അല്ല അല്ലേ?
അല്ല, ഞാൻ പോസ്റ്റ് ചെയ്ത് തന്നെ.
ഈ കൊട്ടയുണ്ടല്ലോ പൂച്ചട്ടി, ഇത് നമുക്ക് മറ്റേ എൻ്റെ അമ്മ സൂപ്പറയില് നമുക്ക് ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയപ്പോ അതിനകത്ത് ചോക്ലേറ്റ് കൊറേ ഉണ്ടോ?
ബാ, അമ്മ സൂപ്പറാ പരിപാടിയിൽ കിട്ടിയതാണ് കേട്ടോ, ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയത്. അതാ കൊറേ ഉണ്ട് അങ്ങനത്തത്. അതാ അതാ ഇല്ല, അതാ ആ ഒരെണ്ണം സന്റേച്ചിക്കും കൊടുത്ത് നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണട്ടല്ലേ കിട്ടിയുള്ളൂ. ഏ അതെല്ലാം ഉണ്ടല്ലേ? ആ അവിടെ രണ്ടെണ്ണം തൂക്കിയിട്ടുണ്ട് കണ്ടാ. അതെ അതെ, രണ്ടെണ്ണം അവിടെ ഉണ്ട്.
ഞാൻ ചെറിയ പുള്ളിയൊന്നല്ല, ഞാൻ ചെറിയ പുള്ളിയൊന്നല്ല.
അച്ഛന്റെ വല കേട്ടോ, അച്ഛൻ അച്ഛൻ വല തുന്നുന്നു. എന്താ അത്? ഏ ആ ഓ അങ്ങനെ,
ഗിഫ്റ്റ് കിട്ടിയപ്പോ പറഞ്ഞതാന്ന്. വെറുതെ സ്വയം ഇടക്കിടക്ക് നമ്മളെന്നെ നമ്മളൊന്ന് പുകഴ്ത്തണല്ല.
അത് ശരിയാ. വേറെ ആരും പോഴ്ത്താനില്ലാണ്ടാവുമ്പോ നമ്മളെന്നെ പോഴ്ത്തുന്നത് നല്ലതാ.
അതെ അതെ.
എന്തായാലും കൊട അവിടെ വെക്കും മകളെ.
ആ മഴ കൊണ്ട് ശുദ്ധമായിട്ട് നിൽക്കുന്ന വഴുതനങ്ങയാണ്, എന്നാലും ഒന്ന് കഴുകിയെടുത്തേക്കാം.
യെസ്, കഴിക്കോ, നല്ലതല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ വഴുതനങ്ങെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. വാ കമോൺ
ഇനി ഇതിനെ കൃത്യമായി നല്ല ഫ്രഞ്ച് ഫ്രൈസിന്റെ ആകൃതിയിൽ നമുക്ക് ഇതിനെ മുറിച്ചെടുക്കണം. വാ,
സെറ്റ്, കേറ് കേറ്.
ഇതാ കട്ടിങ് ആരംഭിക്കാം.
കട്ടിങ് ആരംഭിക്കലാമാ. പ്രത്യേകമായ ആകൃതി കട്ട് ചെയ്തെടുക്കണം എന്നുള്ളത്. ഇത്
പിന്നെ ഫ്രഞ്ച് ഫ്രൈസിന്റെ ആകൃതി വേണ്ടേ?
കട്ടിങ് ആണ് ഇതിന്റെ മെയിൻ അല്ലേ?
കട്ടിങ് ആണ് മെയിൻ.
അപ്പൊ കട്ടിങ് അറിയാത്തവർക്ക് ഒരു രക്ഷയില്ല,
കട്ടിങ് കട്ടിങ് അറിയാത്തവര് ശരിയായിട്ടില്ലെങ്കിൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ?
ജീവിച്ചിട്ട് കാര്യമില്ല അവരെ കഴിഞ്ഞ്. അപ്പൊ ദാ ഇത്ര നീളം വേണം എനിക്ക് ഫ്രഞ്ച് ഫ്രൈസിന്.
ആ
ഇത് ഭയങ്കര നീളമല്ലേ ഇത്?
വേണ്ട അല്ലേ? എന്നാ നമുക്ക് അതിന് രണ്ട് കഷ്ണാക്കാം.
ആ അങ്ങനെ രണ്ട് കഷ്ണാക്കണായിരിക്കും നല്ലത്.
എന്താ ഇതാ
വലിയ തിരുവാടൊന്നും ഇല്ലല്ലേ നിനക്ക്?
ചേച്ചിക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ല അല്ലേ?
ഇല്ലാന്ന് തോന്നല്ലേ nigi?
ആ
ഇതെല്ലാം കഷ്ടപ്പെട്ട് ആക്കിയിട്ട് ആരും കഴിക്കോ?
ആരാ കഴിക്കാത്തത്? എല്ലാവരും കഴിക്കും. ഈ സാധനം ഇല്ലേ, നമ്മൾ ഈ വഴുതനങ്ങില്ലേ, വെറുതെ അങ്ങ് ഒലത്തിയെല്ലാം കൊണ്ടു കൊടുത്തായില്ലേ മക്കളൊന്നും തൊട്ട് നോക്കൂല.
ആ ആ ആ
അപ്പൊ ഈ സംഭവം നമ്മൾ ആക്കി കൊടുത്താല് അവര് വഴുതനങ്ങ തിന്നുകയും ചെയ്യും. നല്ല അടിപൊളി സംഭവമാണ്.
അതെ, കാച്ചം പീച്ചും തിന്നും വഴുതനങ്ങ, ഒന്നും നോക്കാനില്ല.
ആ കാച്ചം പീച്ചം തിന്നും അവര്. പിന്നെയും പിന്നെയും ചോദിക്കും.
ഏ അമ്മേ, അമ്മക്കറിയോ French fries വഴുതനങ്ങ French fries ആക്കുന്നത്?
ഉം
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഏ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അമ്മേന്റെ ഒന്നും കാലത്ത് French fries ഇല്ല പോലും.
ഫ്രഞ്ചുകാരേ ഇല്ലല്ലോ ഇവിടെ.
ഫ്രഞ്ച്
ഇവിടെ ഇന്ത്യക്കാര് മാത്രമേ ഉള്ളൂ.
ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ.
ഏ അമ്മേന്റെ എല്ലാം കാലത്താണ് ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാരെല്ലാം ഉണ്ടായത്.
അത് അമ്മേന്റെ കാലത്തൊന്നും അല്ലടി, അതിന് മുമ്പത്തെ കാലത്താണ്.
ഏ അതെയാ?
ഏത് കാലത്താണ് അതല്ലേ? നീ ഏത് കാലത്താ ജീവിക്കുന്നതിനെ പറ്റി ഒരിക്കൽ പറഞ്ഞ കഴിഞ്ഞാടി.
ഏ കഴിഞ്ഞിട്ടില്ല അപ്പ
ഇതെന്താ മുറിച്ചെടുക്കാൻ ഇത്രയും സമയം?
മുറിച്ചെടുക്ക ഇത്രയും സമയമല്ല.
ഏ ഏ
ഞാൻ വിചാരിച്ച് ഇതിന്റെ തൊലി അങ്ങോട്ട് ചെത്തിക്കളയാന്ന്. എന്താ അറിയാ, ഭയങ്കര മിൻസല്ലേ ഇത്.
ഏ ഏ ആ
ചെലപ്പോ ഇനി എങ്ങാനും ഈ മസാല ഇതിൽ പിടിച്ചിട്ടില്ലെങ്കിലോ?
ഓ, അപ്പൊ നിനക്ക് ഞാൻ സത്യം പറഞ്ഞാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞ തന്നെ, അപ്പൊ നിനക്ക് വലിയ ധാരണയൊന്നും ഇല്ല.
ഇല്ല, വലിയ ധാരണയില്ല.
ഏ ഏ
എന്നാ അടിപൊളി ആയിരിക്കുന്ന ഓരോ വിശ്വാസമുണ്ട്.
വിശ്വാസം വിശ്വാസം അതാണല്ലോ.
വിശ്വാസം അതല്ലേ എല്ലാം. ആ നോക്കാം എന്തായാലും.
അപ്പൊ എന്തായാലും എല്ലാരോടും പറഞ്ഞേക്കാം, വഴുതനങ്ങയുടെ തൊലിയും കൂടി ചെത്തിയിട്ടും ആദ്യം ചെത്തി വെക്കുന്നതാണ് നല്ലത് കേട്ടാ, അല്ലേ?
അതെ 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 അതെ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എത്തേണ്ടി വരും.
ആ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ അപ്പേ.
അതെനിക്ക് എന്താണത് എനിക്ക് എനിക്കങ്ങനെ വഴുതനങ്ങ അങ്ങനെ എന്താണെന്നറിയില്ല, എന്തോ ഭയങ്കര അങ്ങോട്ട് ഇഷ്ടമല്ല.
അതെന്താന്നറിയില്ല. ഉം.
എന്തോ ഇന്ദ്രുവിന് വഴുതനങ്ങ ഇഷ്ടാ? ഇന്ദ്രു ആ ഇഷ്ടാ വഴുതനങ്ങ?
വഴുതനങ്ങ വഴുതനങ്ങ പച്ചക്ക് തിന്നാൻ ഇഷ്ടല്ല, French fries ആക്കിയിട്ട് തിന്നാൻ ഇഷ്ടം.
ആ പിന്നെ എങ്ങനെയാ പഴുപ്പിച്ച് തിന്നാനാ ഇഷ്ടം? French fries ആക്കിയിട്ട് തിന്നാൻ നിൽക്കണ മോൻ? കിട്ടിയത് തന്നെ മോന്. വേഗം ചെല്ലി.
ഇതെന്താ ഫോണാ?
ചേച്ചീന്റെ ചേച്ചീന്റെ
ഒരു കോൾ ചെയ്യട്ടെ അമ്മ?
ആ പോയതോ? എന്റെ ഐഫോണാ.
ഐഫോണാ?
ആ
അടിപൊളി. എന്നാ പോയി കളിച്ചോ
അടിപൊളി.
ആ ചെറിയ ഐഫോൺ.
ഐഫോണിൽ ചെല്ലി. ഓ പോയി കളിച്ചോ, ഓടി ചെല്ലി.
ആ അപ്പൊ നമുക്കിതില്
ഉമ്മ ഉമ്മ ഒരു ഉമ്മ ചേച്ചക്ക് ഓടിയാ. ഓ നിനക്ക് അറിയാ ക്ലാസ്സില്ലേ?
ആ
എന്നാ ഓടിച്ചല്ലേ, വേഗം പോവാ, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
ആ ഉമ്മ.
വേഗം നോക്ക്.
അപ്പൊ ഇതാ ഇതിന് ആവശ്യമായ സംഭവങ്ങൾ എന്തെല്ലാന്ന് വെച്ചാല് ഇതാ കോൺഫ്ലവർ.
യെസ്, ഓ ഓക്കെ പറയൂ. ഓക്കെ,
ആ പിന്നെ നമ്മളില്ലേ ഒരു ആശ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ
ആശിച്ച് പ്രത്യേക അന്വേഷണം പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് പറഞ്ഞത് അല്ലേ?
അതെ, ആ അപ്പൊ ആശ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിളിച്ചതൊന്ന് വീഡിയോയിൽ പറയണമെന്ന്. അപ്പൊ ആശ ചേച്ചി ഒരുപാട് സന്തോഷമായി കേട്ടാ വിളിച്ചേല്.
അതെ, ഞങ്ങൾക്ക് ഒരുപാട്
ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കാണാം നമുക്കൊരു ദിവസം.
നാട്ടിൽ വരുമ്പോ കാണാം അല്ലേ?
അതെ.
കോൺഫ്ലവർ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ലേശം ലേശം ഇതിലേക്ക് തട്ടുക.
ഇനി ഇത് നമുക്ക് ഇത് വഴുതനങ്ങ കുറച്ചധികം ഉള്ളതുകൊണ്ട് കോൺഫ്ലവറും കുറച്ചധികം എടുത്തോ കേട്ടാ.
അതങ്ങനെയാണല്ലോ അല്ലേ?
ഇതങ്ങനെയാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്.
യെസ്, അതാണല്ലോ അതിൻ്റെ ഒരു കിടപ്പ്.
പിന്നെ കോൺഫ്ലവർ എല്ലാം വലിയ പൈസയൊന്നും ഇല്ല കേട്ടാ.
ആ
അപ്പൊ ഇതൊന്നും അയ്യോ ഇതാക്കാൻ വേണ്ടി കോൺഫ്ലവർ വാങ്ങിക്കണ്ടേന്നൊന്നും വിചാരിക്കണ്ടേ. ഇത് ഒരു കിലോത്തിന്റെ പാക്കറ്റിന് തൊണ്ണൂറ് രൂപയാണ്.
അതെ,
ഇങ്ങനത്തത് വാങ്ങിച്ചാൽ മതി, ഇതാണ് വില കുറവ്. കാരണം മറ്റേ ഒരു പെട്ടിയിലാക്കിയിട്ടുള്ള അതിനെല്ലാം വലിയ പൈസ ഉണ്ട്. ഞാൻ അതുകൊണ്ട് ഇതാണ് വാങ്ങിക്കല് കേട്ടാ.
യെസ്. ആ എന്നിട്ട് നീ വാങ്ങി പെട്ടിയിലാക്കും.
ഇങ്ങനത്തെ വാങ്ങിച്ചാൽ മതി.
ആ എനിക്ക് ഞാനിങ്ങനെ കുപ്പിയിലാക്കി വെക്കും.
അല്ല, വാങ്ങുമ്പോ പെട്ടിയിലെങ്കിലും പിന്നെ പെട്ടിയിലാക്കൂ.
അതെ. ഇനി ഇതാ ഒരു ലേശം മതി കേട്ടോ, അതായത് ഒരു ചെറിയൊരു കളറ് വ്യത്യാസത്തിന് വേണ്ടി മാത്രം.
ദൈവത്തിനെ മാത്രം അറിയാം ഈ ഫ്രഞ്ച് ഫ്രൈസിലൊക്കെ മുളക് പൊടിയൊക്കെ ഇടും. മുളക് പൊടിയിട്ടുണ്ടാക്കുന്ന ആദ്യത്തെ French fries Nigi special French fries ആയിരിക്കും.
എനിക്കറിയോന്നില്ല, ഞാനിതൊരു ആക്കി നോക്കട്ടെ.
അതെ, യെസ്,
ആ ആക്കിയിട്ട് നിങ്ങൾ തിന്നിട്ട് പറ രസം ഉണ്ടാവുമോ ഇല്ലയോന്ന്.
മതി മതി. ചോറിനും തിന്നാൻ പറ്റുമോ നല്ല കറിയായിട്ട്? French fries കറി. ഇന്നെന്താ കറി? French fries curry.
ഇതാ ലേശം മഞ്ഞപ്പൊടി ഇട്ടോ വേണമെങ്കിൽ,
Very good. എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ.
അത്ര മതി. മുളക് പൊടി ഒരു ഇത്തിരി കുറഞ്ഞ മതി.
ഗൈസ്, നിങ്ങളോട് എന്താ പറയാനുള്ളതെന്നറിയാമോ?
ആ
ഇത് ഞാൻ കഴിച്ചിട്ട് സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതിയേ. അല്ലാണ്ട് വെറുതെ കെണിഞ്ഞു കൊണ്ടുള്ള കാര്യം ഞാൻ പറയാം. അല്ലെങ്കിൽ വഴുതനങ്ങ വെറുതെ വാട്ടി തിന്നോ, എന്നാലും കുഴപ്പമില്ല.
എന്താ ഓപ്പേ
എനിക്ക് പറയാനുള്ള പറയണ്ടേടി.
എന്നിലെ കുക്കറെ ഓപ്പ എന്തിനാ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത്?
ഇന്നലെ കുക്കറല്ല, മറ്റേ ചോറ്റ് മാത്രം ഞാൻ പറയുന്നില്ല. ഉപ്പ്
ഇനി ഉപ്പ്
കുറച്ച് ഉപ്പങ്ങ് ഇടുക.
എന്താ ഇതിനാവശ്യമായ ഉപ്പ് മതി.
യെസ്. എന്താ കോഴിമുട്ട?
കോഴിമുട്ട ഇത് ഇതൊന്ന് ആ ഒരു കോഴിമുട്ട മതി.
യാ, ഒരു കോഴിമുട്ട മതി. ഇവിടെ അച്ഛൻ്റെ വല ശരിയാക്കണ്ട. ഹായ് ഹായ്, എവിടെ പോന്ന് മഴയാ മനുഷ്യ. ഒരു ഒരു റെയിൻ കോട്ടെല്ലാം എടുത്തിട്, നമുക്ക് ഇറങ്ങാൻ പോണ മഴയത്താ. ആ ചേച്ചിനെ വെറുതെ നനക്കല്ലേ. നമ്മുടെ അടുത്ത നമ്മുടെ അയൽവാസികളാണ് സുരേട്ടൻ ഭാര്യ സുരേച്ചി, സുരേട്ടൻ സുരേച്ചി. വീഡിയോ കോളാ, വീഡിയോ കോൾ. നമ്മുടെ ഗൾഫിലുള്ള ചങ്ങായിയാണ്. ഒരു ഹായ് പറഞ്ഞേ. Hi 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 hi. Okay.
സുരേട്ടനിനി video വരുമ്പോഴായിരിക്കും മനസ്സിലാവും.
ഗൾഫിലുള്ള ചങ്ങായിയാണ് വീഡിയോ കോളാന്ന് പറഞ്ഞ്. ഇനി വീഡിയോ വരുമ്പോഴായിരിക്കും കാണുക. ആ ഇനി മുട്ട പൊട്ടിച്ചിട്ട്
ഇനി മുട്ട പൊട്ടിക്കൽ ചടങ്ങ്.
ചുരുക്കത്തിൽ പറഞ്ഞ എനിക്ക് പിന്നെ അതൊരു നഷ്ടം തോന്നണ എന്തെന്നാ അറിയോ എനിക്ക്?
ആ ഒരു മുട്ട വേസ്റ്റ്.
ഒരു മുട്ട മാത്രം എനിക്ക് നഷ്ടമായിട്ട് തോന്നണുള്ളൂ.
എന്ത്
ബാക്കി കുഴപ്പമില്ല. അല്ല, ഞാൻ മുട്ടയല്ലേ കഴിക്കലുള്ളൂ, അതുകൊണ്ട് എനിക്ക് ആ മുട്ട നഷ്ടമായിട്ടൊരു മുട്ട നഷ്ടമായി അല്ലേ?
ഇതാ അധികം വെള്ളം വേണ്ടേ, അറിയാലോ പഴംപൊരിയെല്ലാം ആക്കുന്ന പോലെ തന്നെ.
യെസ്, സെറ്റ്. ഇതുപോലെ അങ്ങോട്ട് ആക്ക് നീ കേട്ടോ.
ഉം
അങ്ങനെ ദേ ഈ ഒരു രൂപത്തിലേക്ക് ഒരു കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് അല്ലേ?
അതെ. ഇനി ഇതാ ഈ ചീനച്ചട്ടി ഇങ്ങോട്ട്
അടപ്പത്ത് വെക്കുക.
അടുപ്പത്ത് വെക്കാട്ടാ. പത്തറുപത്തഞ്ച് വർഷം പഴക്കമുള്ള ചീനച്ചട്ടിയാണ് കേട്ടോ ഇത്.
ഇതാ
ഓപ്പ ചെറുപ്പത്തില്, ഓപ്പേനെ ചെറുപ്പ ഓപ്പ ചെറുപ്പത്തില്
ഏ എന്താടി
ഓപ്പക്ക് ഒരു വയസ്സുള്ള അമ്മ വാങ്ങിച്ചതാന്നാ പറഞ്ഞത്.
അറുപത്തഞ്ചാ ദുഷ്ടത്തിയാണ്. എന്തുവാടി ഞാൻ നിന്റെ അച്ഛനെ ഒരുമിച്ച് പഠിച്ചതാ.
അറിയാ നല്ല ഇവിടെ നൈസിൽ എനിക്കിട്ട് വാരിയത് കേട്ടാ പോട്ടപ്പാ അല്ലേ? ഇപ്പൊ അങ്ങനെയൊക്കെ ആയി. ഞാൻ ഇവളുടെ അച്ഛനെ ഒരുമിച്ചാ മറ്റേ ചെയ്ത് അഞ്ചാം ക്ലാസ് അഞ്ചാം എസ് എൽ സി ഒന്നും ഇല്ല, എസ് എൽ സി പഠിച്ച കളക്ടറായ ഞാൻ അറുപത്തഞ്ച് വർഷം മുമ്പല്ലേ.
എസ് എൽ സി. ആ ആ
അപ്പൊ അഞ്ചാം ക്ലാസ് കഴിഞ്ഞത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
അതെല്ലേ,
ഇവളുടെ അച്ഛൻ മുമ്പിലത്തെ തൊട്ട് ബാക്കിൽ തോന്നി ഞാൻ ഞാൻ ഇവളുടെ അച്ഛനെ മുടി പിടിച്ചിട്ട് വലിച്ചപ്പോ അങ്ങനെ അന്നുണ്ടായ സംഭവം അല്ലേ?
കൊഴപ്പായല്ലേ.
ചുളൂല്.
ആ കൊറേ വർഷം പഴക്കമുള്ളതാ പോലെ ഇത്. അമ്മ സ്ത്രീ അടുക്കള കാണാൻ വന്നപ്പോ കിട്ടിയതാന്ന്.
ആ ശരിക്കൂ എന്റെ മോനെ, എന്റെ അമ്മടെ അടുക്കള കാണൽ ചടങ്ങിന് കിട്ടിയ ചീനച്ചട്ടിയാണ് ഇത്.
ആ സംഭവം
ഇതെനിക്ക് ഇപ്പഴാ അറിയുന്നേ സത്യം.
അടുക്കള കാണലാണോന്നൊന്നും എനിക്കറിയില്ലേ.
ഞാൻ മോനെ ഇത് പിടിച്ചേ.
ചൂടുണ്ട്.
ശാന്ത മുത്ത, ഞാനിതൊന്ന് ആസ്വദിക്കട്ടെ. കാരണം എന്റെ അമ്മേന്റെ അടുക്കള കാണലിനുള്ള ഒരു സാധനവും ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അമ്മ ഇങ്ങ വന്നേ, കൊച്ചു കള്ളി ഇതൊക്കെ ഉണ്ടായിട്ട് പറയാണ്ട് വെച്ചേക്കണ ഭയങ്കര ഒരു ഇത്. നമ്മുടെ അടുക്കള കാണലിനൊക്കെ വന്നിട്ട് കിട്ടിയ ചട്ടിയാണെന്ന് പറയുമ്പോ എന്തോ ഒരു ഉം ചെറിയ ചൂടൊക്കെ ഉണ്ട്, കൊള്ളാം. ഉം ഒരു പുരാവസ്തുവാണിത് അല്ലേ?
അപ്പൊ അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു ഇത് സൂക്ഷിക്കണമെന്ന്, ഇതിനി എന്റെ മക്കൾക്ക്.
ഇത് nigi കേറി വന്നപ്പോ നിഗിക്ക് ഫസ്റ്റ് ഇതാ കൊടുത്തേ. എന്നിട്ട് പറഞ്ഞത് തലമുറകളായി കൈമാറണം എന്ന് പറഞ്ഞു അല്ലേ?
അതെ.
തലമുറകളായി കൈമാറുന്ന പാരമ്പര്യ സ്വത്താണ് ഈ ചട്ടി.
ആ
ഇത് വെറും ചീനച്ചട്ടിയല്ല, സലീല ചീനച്ചട്ടി അല്ലേ? വെറും വെറും ചീനച്ചട്ടി എന്നിങ്ങനെ പറയാൻ പറ്റില്ല, സലീല ചീനച്ചട്ടി.
ഓപ്പ ചിരിപ്പിക്കല്ല.
ഇങ്ങനെയാണ് മീനെ പിടിക്കാൻ വല കോർക്കുക കേട്ടോ. കണ്ടോ, ഇതിനകത്താണ് അച്ഛൻ പോയിട്ട് കരിമീനെല്ലാം പിടിച്ചിട്ട് വരുന്നത്. മീൻ പിടിച്ചിട്ട് വരുന്നത് മാത്രമല്ലേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ, വല കോർക്കാൻ കാണിച്ചിട്ടില്ലല്ലോ.
ഇത് കരിമീൻ പിടിച്ച് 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 വല തീർന്നു.
വല തീർന്ന്.
വല കണ്ണി പൊട്ടിച്ചെടുക്കണമല്ലോ.
ആ അങ്ങനെ അങ്ങനെ വല തീർന്നു പോയി.
കുറേ മീൻ കിട്ടുമ്പോൾ അത് കണ്ണി പൊട്ടി കണ്ട് ഇത് കിട്ടൂല.
ആ അപ്പൊ പുതിയ വല കോർക്കേണ്ട.
മൂന്ന് അട്ടിയല്ലേ ഇത്, മൂന്ന് തട്ടിലാണ് തട്ടും വല.
പുതിയ വലയായിട്ട് പുഴയിലേക്ക് ഇറങ്ങിയിട്ട് വേണം നല്ല
ഇത് ഒരു വലയല്ല,
കൊമ്പനെ പിടിക്കാൻ.
പെടക്കണ മീനെ പിടിച്ചിങ്ങ് വരണം.
ഇത് ഇത് ഒരു വലയല്ലല്ലോ കണ്ടാ.
ഇതുണ്ടല്ലോ ഈ വലയുടെ പ്രത്യേകത എന്താ അറിയോ? ഇത് ഒരു വലയല്ല കണ്ടതേ, ഒരു വല അതിനുള്ളിൽ വേറൊരു വല, പുറത്ത് വേറെ വല, അങ്ങനെ മൂന്ന് വലയാണ് ഈ വല കേട്ടോ.
ദേ വേറെ പുറത്തൊരു വല.
ഇത് ഡിസ്കോ വല, തട്ടും വല എന്നൊക്കെയാണ് പറയല്. ഈ വല ഉപയോഗിച്ചിട്ടാണ് കൊമ്പനെ പിടിക്കണത്.
ഇതേത് വല? ഇത് കണ്ടാളിയല്ലേ? ഇത് കണ്ടാളിയല്ലേ?
ഏ ആ ഇത് കണ്ടാളിക്കൊണ്ടാണ് കേട്ടോ, കൊമ്പനെന്ന് വെറുതെ പറഞ്ഞതാണ്.
ഇത് ചെറുമീനുകളെയല്ല പിടിക്ക.
കരിമീനാണേ മെയിൻ. കരിമീൻ നമ്മൾ അന്ന് കിട്ടിയ പോലത്തെ ഏരിമീൻ അങ്ങനെയുള്ളതൊക്കെ കിട്ടും. എന്തായാലും വല വല അങ്ങോട്ട് ഉഷാറാവട്ടെ.
നമ്മൾ ഇറങ്ങുന്നുണ്ട് ഒരു ദിവസം അല്ലേ?
എല്ലാവിധ എല്ലാവിധ ആശംസകളും. അടിപൊളിക്ക്.
അല്ലേ അപ്പേ?
ഏ
ഇത് കലക്ക് വെള്ളം ഇറങ്ങിയിട്ട് വേണം നമുക്കൊന്ന് മീൻ പിടിക്കാൻ ഇറങ്ങാൻ ഉച്ചക്ക്.
അതെ, കലക്കോളം ഇറങ്ങിയിട്ട് വേണം മീൻ പിടിക്കാൻ ഇറങ്ങാനായിട്ട്.
ആ
ബാ നടക്ക്, നീ കലക്കോളത്തിൽ മീൻ പിടിക്കണ ആളാ.
അമ്മേ, ഞാൻ അമ്മയുടെ മുന്നിൽ വന്നിന്ന.
അമ്മേ അമ്മേ അമ്മ വാ വാ വാ, ഒരു സംഭവം കാണിച്ചു തരാം വാ.
എന്താണ് എന്താണ്?
ഇതേ നമ്മുടെ ചട്ടിയല്ലേ ഇത്, ചീനച്ചട്ടി. ഇത് നമ്മക്ക് അടുക്കള നമുക്ക് കിട്ടിയതാ.
ആ. അല്ല അല്ല, ഇത് അച്ഛൻ മേടിച്ചുകൊണ്ട് തന്നത്.
ഏ ആണോ?
ഉണ്ട്.
എന്തുവാടി എന്നെ തലമണ്ടടിക്കാൻ പൊട്ടിക്കുന്ന.
അതാ എനിക്കറിയില്ല, അമ്മ പണ്ടേ ഉള്ള ചട്ടിയാന്ന് പറഞ്ഞു.
ആ പണ്ടേ ഉള്ള ചട്ടിയാ.
ഇവള് പറഞ്ഞ അടുക്കള കാണാൻ പോയിട്ട് കിട്ടിയ ചട്ടിയാണ് ചക്കയുടെ മാങ്ങയാണെന്ന് പറഞ്ഞ്.
അല്ല അല്ല അല്ല, ഇല്ല, ഇത് അച്ഛൻ പണ്ട് മേടിച്ചു തന്നതാണ്.
അപ്പൊ എത്ര വർഷത്തെ പഴക്കമുണ്ടായിന്?
ഇതിപ്പോ ഒരു ഇരുപത്തേഴ് കൊല്ലം ഇരുപത്തെട്ട് കൊല്ലായിട്ടുണ്ട്.
അപ്പൊ ഞാനും ചട്ടി ഒരേ പ്രായവും.
ആ അപ്പൊ ഞാനോ?
ഞങ്ങ രണ്ടാളും ഒരേ വയസ്സാണല്ലോ.
അപ്പൊ ഞാനോ?
നീ നീ പടി, നീ നിന്നെ ആര് ചോദിച്ചൂടാ.
ഏ?
നീ വാ വാ വാ. ഞങ്ങളിവിടെ ഇരുപത്തിയിൽ നിൽക്കുന്ന ആൾക്കാരാ ഞാനും ചിരിച്ചിട്ട് അല്ല മുത്തേ.
ആ. ആ.
നയൻറ്റി നയൻറ്റീസ് കിഡ്സ് ആണ് ഞങ്ങൾ, നയൻറ്റീസ് കിഡ്സ്.
ആര്? എപ്പോ?
എന്നാ ഗസ് പോട്ട്. നമ്മളന്ന് നമ്മുടെ മറ്റേ ക്യൂ ആൻഡ് എ പറഞ്ഞില്ലേ അല്ലേ വയസ്സെല്ലാം. എന്നാ ഞാൻ ചോദിക്കാം, എൻ്റെ എനിക്ക് എത്ര വയസ്സായെന്ന് ഗസ് ചെയ്യുക ഗൈസ്. ഗസ് അല്ലേ?
അതെ,
ഗസ് ചെയ്ത് കൃത്യമായ ഉത്തരം പറയുന്നവർക്ക് ഒന്നുമില്ല.
ഉത്തരം പറയുന്നവരാ ഞങ്ങള്.
വേണമെങ്കിൽ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഒരു ഫ്രൈഡ് റൈസ് അല്ല, എന്നാണ് ഇതിന്റെ പേര്, ആ French fries തരാം അല്ലേ?
French fries. French fries ആക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ റസ്ക് എന്ന്.
ആ ഒരു സംഭവമുണ്ട്.
ഇത് വേറൊരു പരിപാടി. എന്ത് റസ്ക് പൊടിയില്ലേ, റസ്ക് പൊടി വാങ്ങി പൈസ വെറുതെ കളയണ്ട.
എന്താ? ആ
കാരണം നമ്മളെല്ലാം ഇത്തിരി ക- സംഭവങ്ങളെല്ലാം ആക്കുമ്പോ റസ്ക് പൊടി കുറേ വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കി അത് വേസ്റ്റ് ആകും. അതെനിക്ക് അനുഭവമാണ്.
ഇതാവുമ്പോ ചുരുക്കത്തിൽ പറഞ്ഞ റസ്കും തിന്നാ റസ്ക് പൊടിയുമായി അല്ലേ?
അതെ, ബാക്കി ഒരു മൂന്നാലെണ്ണം എടുത്ത് പൊടിച്ചാ മതി, ബാക്കി നമുക്ക് റസ്ക് ചായയിൽ മുക്കി തിന്നാം.
ആ ഓക്കെ സെറ്റ്, മനസ്സിലായി. ഓക്കെ
കാരണം ഞാൻ അന്ന് ചിക്കൻ ലോലിപോക്ക ചിക്കൻ ലോലിപോപ്പ് ആക്കിയ ചിക്കൻ ലോലിപോപ്പ് ആക്കിയപ്പം റസ്ക് പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ലോലിപോക്ക് അതന്നെ. ആ ആ മതി, ഓക്കെ മതി.
അന്നെടുത്ത് വെച്ചിട്ട് പിന്നെ ആക്കിയിട്ടില്ല.
നിക്ക് ആക്ക് നീ. ആ സമ്മതിച്ച്.
ആടൊക്കെ കാര്യം പറയട്ടേന്ന്.
ആ പറ എന്നാ. ഇത് കൊറേ വലിച്ചു നീട്ടുന്ന വീഡിയോ കൊറേ ലോങ് ആവുന്ന എല്ലാരും ചീത്ത പറയന്നാ.
ആ എന്നിട്ട്
ആ ആ
ആ അത് സാരൂല. എന്നിട്ട് അപ്പൊ അത് മോശമായിട്ട് കളഞ്ഞ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഇങ്ങനെ ബ്രെഡ് ഇത് റസ്ക് വാങ്ങിയിട്ട്
ആടി നീ കേക്ക് മനസ്സിലായടി. ഇത് പൊടിച്ചു കഴിഞ്ഞാൽ തിന്നുകയും ചെയ്യാ, ബാക്കി ഉപയോഗിക്കുകയും ചെയ്യാ. നീ അത് പറഞ്ഞില്ലേ എടുക്ക്.
ഞാൻ ഇനി മിണ്ടൂല, ഇനി മിണ്ടുന്നില്ല, ഇനി മിണ്ടുന്നില്ല.
ആ ബാക്കി എടുക്ക് നീ. നീ ഇതാക്കോ ഇന്നെങ്ങാനും അറിയാണ്ട് ഞാൻ ചോദിക്കാണ്.
ആക്ക
ഒരു സാധനം രണ്ട് വെണ്ടക്ക അരിഞ്ഞു വെച്ചിട്ട് എന്തോ ആക്കി തരാന്ന് പറഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി. ആൾക്കൂടെ ഇത്ര നേരം ആയത് ഒരു പൊടി കലക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ എന്തോ ഒരു സാധനം ആക്കി വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ആയിട്ടില്ല. സമയം ഒരു മണിക്കൂറായി. എന്താക്കണേ നീ ചുരുക്കത്തിൽ പറഞ്ഞ?
മിണ്ടു.
എടി ദേഷ്യപ്പെട കാര്യമായിട്ട് വാമത്തെ. ഇതെല്ലാം പിന്നെ ഞാനാക്കേണ്ടി വരും. ദൈവമേ ചതിക്കല്ലേ നീ. ഞാൻ വെറുതെ പറഞ്ഞതാ. ബാബാ ചക്കര മുത്ത വന്നേ, എന്തെല്ലാം ആവട്ടെ വാ. കൽബേ എന്തെങ്കിലുമായിട്ട് ആക്ക് വാ.
ആടൊക്കെ ഇത് ഇത് തുടച്ചെടുക്കട്ടെ.
നീ എൻ്റെ അല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചിക്കൂറുകുന്ന.
അല്ല, ഇത് ഏലക്കായിന്റെ റസ്ക് അല്ല അല്ലേ? ഇത് ഏലക്കായിന്റെ റസ്ക് അല്ല അല്ലേ?
ഏലക്കായല്ല, അയ്യോ ഏലക്കായിന്റെ റസ്ക് വേണം കേട്ടാ അല്ലേ?
ഉം ഉം.
നല്ല ചായ കൂട്ടി തിന്നാനാ ഞാൻ പറഞ്ഞേ, അല്ലാണ്ട് നിന്റെ ഇതിന് വേണ്ടിട്ടല്ല.
ഏലക്കായിന്റെ റസ്ക്.
ഏലക്കായിന്റെ റസ്ക് ആവുമ്പോ ഞങ്ങക്ക് റസ്കിന്റെ മുക്കി തിന്നുമ്പോ ഒരു ഏലക്കായിന്റെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
ഏ ഉം
തിന്ന് നോക്കിയിട്ട് പറ മോനെ, ഇതിന്റെ ടേസ്റ്റ്,
എന്ത് പറ മോനെ, ചീത്ത പറയാനായിരിക്കും അല്ലെ? തിന്നു നോക്കിയിട്ട് ചീത്ത പറ മോനെന്ന്.
ഇതിന്റെ ടേസ്റ്റ്,
റസ്ക് പൊടിച്ച് പൊടിച്ച് ഇതിലേക്ക് ഇടുക ഗൈസ് അല്ലേ?
ഇതിന്റെ ടേസ്റ്റ് ഒന്ന് പറ.
ഉം ഭദ്രകാളിയാ ഭദ്രകാളി. കണ്ട മോഹം കണ്ട ചോപ്പ കൊടുത്ത് ഇപ്പൊ ഒരു ഭദ്രകാളിനെ പോലെയുണ്ട് ഇതിനെ കാണുമ്പോ.
ഏ ചോപ്പിട്ടിട്ടാ?
ആ
ഏ
അരമറയണ മുടിയഴകില്ല, അരയാലിലാണി വയറില്ല, തുളസിക്കതിർ മുടിയിലുമില്ല, മുല്ലപ്പൂമാലയുമില്ല. ഇത് എന്തൊരു കോലം തന്നെ, ഇത് എന്തൊരു കാലം പൊന്നെ, ഇനി എന്നൊരു മലയാളിത്തനി മങ്കയെ കാണും ഞാൻ തകതാര, ഇനി എന്നൊരു കേരള നടനം കാണും ഈ നമ്മൾ തകതാര.
ഹേ ഹേ.
അങ്ങനെ ഒരു നാടൻ പാട്ടിന് ശേഷം നമ്മുടെ ബ്രെഡ് പൊടി ഇവിടെ റെഡി.
ഇതാ
അല്ല, റസ്ക് പൊടി ഇവിടെ റെഡി.
ബ്രെഡ് അല്ല, റസ്ക് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സെറ്റ് സെറ്റ്.
ഇനി നമുക്ക് ഫ്രഞ്ച് എണ്ണ ചൂടായിട്ടുണ്ട്.
ആ അങ്ങനെ നമ്മുടെ ചീനച്ചട്ടിയിൽ ചരിത്രമിറങ്ങുന്ന ഈ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇനി ഇതാ ഓരോന്നോരോന്നായിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇത് കട്ട പിടിക്കും കേട്ടോ, നല്ലോണം ഇളക്കണം അല്ലേ?
കട്ട പിടിക്കും. ആ അതെ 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 അതെ.
നീ പറയണ്ടല്ലേ, ഇപ്പൊ ഞാനാണല്ലോ പറയുന്നത്.
അയ്യോ ഇത് പൊട്ടിപ്പോയി.
ഓടിച്ചാ ഊഫ് എന്റെ ദൈവം, ഫസ്റ്റ് തന്നെ മറ്റേ ഇതാണല്ലോ അപശകുനമാണല്ലോ എനിക്ക്. ഏ ആദ്യം എടുത്തിട്ട് തന്നെ പരാജയമാണല്ലോ. ഇത് മൊത്തം പോക്കായിരിക്കുമെന്നാണ് തോന്നണത് കണ്ടിട്ട് എനിക്ക്.
അതെല്ലേ അതെല്ലേ അതന്നെ, കുറച്ചങ്ങോട്ട് വാരിയിടാം.
ഇതൊക്കെയാണ് വാരി ഇടറി അങ്ങോട്ട് വേഗത്തേക്ക് വാരി അങ്ങ് ഇട്ട്. അല്ല പിന്നെ അങ്ങോട്ട് ഇളക്ക്, അങ്ങോട്ട് ഇളക്ക് പോ. എന്നിട്ട് കൈ കൊണ്ടാണ് ഇളക്ക് മതി. ആ ഇത് വാരി വെളിച്ചെണ്ണ ഇട്, അതല്ലേ ചെയ്യാം.
അതെ, എന്നിട്ട്
നമ്മ ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്നാണ്, നമുക്കറിയില്ല അത്. ഏ ആ ഇവിടെ എന്താണെന്ന് നോക്കട്ടെ, ശാസ്ത്രം ജയിക്കുമോ അതോ മനുഷ്യൻ തോക്കുമോ നോക്കട്ടെ. ആ മതി നിക്ക്, എന്നിട്ട് ഇത് പെരട്ടയില് റസ്ക് പൊടി. ആ എല്ലാവരും ഒരുമിച്ചിട്ടാ മതിയടി അല്ലേ?
എന്നിട്ടിതാ ഏ ആ വെളിച്ചെണ്ണ തിളച്ച്.
ആ ഇത് ആ വേണ്ട. അപ്പൊ ഇത് ചുരുക്കത്തിൽ പറഞ്ഞ ഞാൻ പറഞ്ഞു തരാട്ടെ. ഇത് ഇത് ഇങ്ങനെ മുറിച്ചിട്ട് ഈ പറഞ്ഞ സംഭവത്തിനകത്തിട്ട് പെരക്കിയിട്ട് റസ്ക് പൊടിക്കകത്തിട്ട് പെരക്കുക അല്ലേ?
യെസ്.
ഇതാണ് സംഭവം കണ്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മുക്കിയെടുക്കുക.
കുറച്ച് വലുതാക്കി മുറിക്കണായിരുന്നു വഴുതനങ്ങ.
ഏയ് French fries അത്ര ഉണ്ടാവാൻ പാടുള്ളൂ. പോയിച്ചേ, ഇവിടെ നമുക്കില്ല പിന്നെ ഈച്ചക്കര. ഏ ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് പോരാണ്ട് വരും. ഒരു പട ആളുണ്ട് ഇവിടെ. ഇവിടെ ഉള്ള ടീംസിനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഗൈസ്.
സാറില്ല,
ഞാൻ കാണിച്ചു തരാം. മോളിൽ നിന്ന് വിളിച്ചപ്പോ ഇറങ്ങി വരും. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം അല്ലേ?
ഇതായിട്ട് വിളിക്കാം. ഉം ചൂടായില്ലേ?
ആ എവിടെ വരാൻ, ഞാനിവിടെ തന്നെ നിൽക്കല്ലേ.
ബാ.
ഇതെല്ലാം എടുത്ത് എനിക്ക് ഞാൻ ഓടണടി. തെറിക്കോ?
എന്താ മനുഷ്യനെ പഠിപ്പിക്കുന്ന?
അല്ല തെറിക്കോ കുറച്ചോനെ. ആ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ
ഞാൻ വിചാരിച്ചു മറ്റേ തെറിക്കോ അന്നൊരു ദിവസം തെറിച്ചോലോ.
എന്ത് തെറിച്ചന്ന്?
അന്ന് ഞാൻ ഇവിടെ വല്ല മറ്റേ എന്തോ വറക്കുന്ന സമയത്ത് നീ എടുത്തിട്ട് എന്റെ കൈക്കുമ്പോ പോണ മേലെ തെറിച്ചില്ലേ മൊത്തം.
ഏ അവ
ഞാൻ ചന്നമ്പിന്നോട് ആഹാ കൊള്ളാലോ, കാണാൻ രസമുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ.
ഏ ഏ ഓപ്പക്ക് ഇത് തരൂല.
ഉം ഏ
എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറയും സജീഷിന് ഒരെണ്ണം പോലും ടേസ്റ്റ് നോക്കാൻ പോലും കൊടുക്കരുത് നിഗീന്ന്.
ഇത് കാണാൻ കൊള്ളാം. അങ്ങനെ പറയൂല, അങ്ങനെ ആരും പറയൂല.
ഉം
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാരും സജീഷിന് കൊടുത്തിട്ട് കഴിച്ചാന്ന് പറയാം. കാരണം സജീഷ് ആ ടേസ്റ്റ് നോക്കണതാണ് മെയിൻ എന്നാ പറഞ്ഞത്.
സജീഷിനൊരു ടെസ്റ്ററാണെന്നറിയാലോ എനിക്ക്.
അതാണ്. അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ട് ഉം
എന്താ കണ്ടാ മുരിഞ്ഞില്ലേ?
അത് വല്ലപ്പോ
ഓ നോട്ടെ, ആ അടിപൊളി കാണിച്ചിരിക്കും, പൊക്കി കാണിച്ചത്. ആ കൊള്ളാട്ടാ, കാണാൻ രസമുണ്ട്. തിന്നുമ്പോ എന്താവെന്നറിയില്ല.
ഇതിന് തക്കാളി സോസും മയോണിസ് എല്ലാം കൂട്ടി മുക്കി അങ്ങ് തിന്ന് നോക്കിയ മോനെ എന്താ ടേസ്റ്റ്.
അത് പറയുമ്പോ ഒരു കൊതിയൊക്കെ വരുന്നുണ്ട്, ഇല്ലാതില്ല.
ഒന്നും കൂടി മൊരിയട്ടാ, വഴുതനങ്ങ നല്ലോണം ഒന്ന് മൊരിയട്ടെ കേട്ടാ.
അതിപ്പോ പുറം മാത്രമേ തൊഴിച്ചിട്ടുള്ളൂ.
ആ തീ വേണമെങ്കിലൊന്ന് കുറച്ച്
കണ്ടാ ചരിത്രമിറങ്ങുന്ന ചീനച്ചട്ടിയിൽ കിടന്ന് കണ്ട പുതിയൊരു ചരിത്രം സൃഷ്ടിച്ച് nigi brinjal ഫ്രൈ. ആ മോളൂസേ കണ്ടിട്ടേ ഇല്ലല്ലോ. എവിടെയായിരുന്നു
അല്ല, ഞാൻ കുടിച്ചതല്ല,
തണുത്ത വെള്ളം പോയി കുടിച്ച് കൊണ്ടുപോയി കുടിച്ച്.
എവിടെയായിരുന്നു എവിടെയായിരുന്നു?
ചേട്ടനും എല്ലാരും കുടിച്ചത്. ഏ മോളിന്ന് കളിക്കുന്ന ചേട്ടൻ.
ഇത് ഇത് ഞാൻ അടിച്ച
ഏ സുഖോണാ?
ഇത് അമ്മ അടിച്ച ഡ്രസ്സാ.
ഡ്രസ്സാണ് കേട്ടാ.
വാവ്, ഇതാ പറക്കാൻ പറ്റും ഇതിട്ടിട്ട്. വവ്വാലിനെ പോലെ ഉണ്ടല്ലോ ശരിക്കും. വവ്വാലി കടവാതില മറ്റേ ഇതീ പറഞ്ഞിട്ടില്ലേ, അതാ മറ്റേ ഏതോ പറയല്ലേ, ഇത് വാതിലും തുറന്ന് വന്നിരിക്കാ
എന്താ അച്ഛനെ
അയ്യോ
കടവാതിൽ. അതാ കരിഞ്ഞി,
അയ്യോ, അത്
ഇല്ല, മുരിഞ്ഞി മുരിഞ്ഞി മുരിഞ്ഞി
കരിഞ്ഞിട്ടില്ല. അതാ ആയിടി മുരിഞ്ഞി എടുത്തോ.
മോളെന്തിനാണ് ഈ വെള്ളം മോളിലോട്ട് ഈ തിളപ്പിക്കാത്ത വെള്ളം ആയിരിക്കാണത്?
ഓ ഗായ്സ്, ക്രിസ്പി ക്രിസ്പി കാണാൻ നല്ല ക്രിസ്പിയാണ് കേട്ടോ സംഭവം.
കണ്ട.
ഒത്തിരി കഴുകിയിട്ട് വെക്കണായിരുന്നു.
ഇതിപ്പോ എടുത്ത് അണ്ണാക്കിലേക്ക് ഇടാൻ പറ്റൂല, കാരണം മൊത്തം പ്രശ്നവും. ഗൈസ് കാണാൻ കൊള്ളാട്ടോ സംഭവം കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിപ്പുണ്ട്. കഴിച്ചു നോക്കുമ്പോ അറിയാം എന്താകും എന്തോന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഗൈസ് ഞാൻ പറഞ്ഞ ഒരു പടപ്പ ആൾക്കാരുണ്ട് മോളിൽ നിന്ന്. ഇവിടെ ദേ ഇത് മാത്രമൊന്നല്ല, രണ്ടെണ്ണം അല്ല, ദേ വേറെ രണ്ടെണ്ണം ഉണ്ട്. ദേ ഇവിടെ ഉണ്ട്, ദേ അനന്യ ഉണ്ട്, ദുർഗന്റെ ഫ്രണ്ട് അനന്യ അല്ല, ഇതൊക്കെ പരിചയപ്പെടുത്തത്. ആ ആന്റിന്റെ ആന്റീന്റെ മോൻ അനന്യ, ഇന്ന് ഇത് വിപിനയുടെ മൂത്തത്, നിഗയുടെ ചേച്ചിയുടെ ഇളയത്, പിന്നെ ദേ ഇവിടത്തെ ഏറ്റവും ഇളയത്
മയോണിസ് അടിച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ട് സെറ്റായി.
മയോനസ് ഇവിടെ അടിച്ച് സെറ്റായിരുന്നു. സെറ്റായി സെറ്റായി സെറ്റ് അടിപൊളി മയോനസ്.
ഇതാ കണ്ട.
പിന്നെതാ നമ്മുടെ സംഭവം ചെക്കൻ ഇവിടെ ഉണ്ട്. ചെക്കനാണോ അതോ ഇനി കോന്തനാണോ എന്ന് ആരറിയാല്ലേ, അത് കണ്ടറിയാം.
ഓ എന്റെ ഇതിനെ brinjal French ഫ്രൈസിനെ ഇങ്ങനെ അപമാനിക്ക brinjal French ഫ്രൈസിനെ ഇങ്ങനെ അപമാനിക്കരുത് കേട്ടാ.
ഒന്നിട്ട് പറഞ്ഞ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പോയിക്കോട്ടെ എന്ന് French fries അല്ലേ?
തിന്ന് ഒരെണ്ണം തരും തിന്നെ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ തരൂല.
ആ ആ പിന്നെ തരും. അങ്ങനെ പറയരുത്, കാണുമ്പോ എനിക്ക് തിന്നാനൊക്കെ തോന്നണ്ടറിയാം. വെറുതെ പറഞ്ഞിട്ട് ഞാനൊരു പഞ്ചപാവല്ലേ, ചേട്ടൻ പാവോടി.
ഏ ഉം ഉം
ചായ ചേച്ചി ചായ ഇളക്കി ഇവള് വരണൊക്കെ തിന്നാൻ തോന്നി ഇത് മുക്കിയിട്ട്, അല്ലെങ്കിൽ തരാൻ സാധ്യതയില്ല മിക്കവാറും.
ഏ എന്ത് എന്ത് എന്തോ പറഞ്ഞു.
ഒന്നുമില്ല, ഇവിടെ പറഞ്ഞതാ. ഇല്ലടി ഒന്നുമില്ല, ചായ ഇളക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ഞാൻ.
ചായ തളിച്ച് കടുപ്പം കൂടിയായിരിക്കും ചായക്ക്. ഓപ്പ എന്ത് നാന്നോപ്പേ,
അതാ നല്ല കടുപ്പമുണ്ടല്ലോ ചായക്ക് പറഞ്ഞ പോലെ. നീ എപ്പോഴും കടുപ്പം കൂടണുണ്ട് കേട്ടോ. നീ ചായ കഴിക്കുമ്പോ എപ്പോഴും കയ്പാന്ന്.
ഓപ്പ എന്ത് നാന്നോപ്പേ.
മഞ്ചാടി
എനിക്ക് ആ കാർട്ടൂൺ കാണാൻ തോന്നുന്നുണ്ട്.
ഏത് കാർട്ടൂൺ? മഞ്ചാടിയാ.
ആ
എന്റെ പൊന്നോ സെറ്റ് സെറ്റ്. ഏതാ മയനസ് സോസ് തക്കാളി എന്നടി, തക്കാളി സോസ്, തക്കാളി സോസ്.
തക്കാളി സോസ്,
പിന്നെ നമ്മുടെതാ
തക്കാളി ചില്ലി സോസാന്നേ.
French fries, brinjal French fries അല്ലേ?
കട്ടൻ ചായ.
അടിപൊളി. ഇതാ കട്ടൻ ചായ. സ്വർഗം മാമാ സ്വർഗം. ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം?
യെസ്.
നീ എനിക്ക് കൊതിയാവുന്നടി. ഞാൻ പറഞ്ഞതെല്ലാം പിൻവലിച്ച് തിന്നാൻ കൊതിയായി എനിക്ക്.
ഏ ഏ
ആ സത്യം. മക്കളെ ഓ വാ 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 വാ. എന്താ നിന്ത്രുടെ സന്തോഷം നോക്ക്. കഴിച്ചു നോക്കട്ടെ മക്കളെ, ഇത്രയധികം സന്തോഷിക്കല്ലേ. ഇതൊക്കെ നല്ല മഴയുണ്ട് ഇവിടെ പുറത്തതാ, നല്ല അടിപൊളി മഴ കണ്ടാ.
അടുക്ക് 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 അടുക്ക്.
ആ കട്ടൻ ചായ എത്തി.
ആ കട്ടൻ ചായ ഏ
ഓ ദൈവം, എനിക്കിരിക്കാൻ സ്ഥലമില്ലല്ലേ ഈശ്വര. മക്കളെ ഒന്ന് ഇരുത്തോ അവിടെ എവിടെയെങ്കിലും. ഞാൻ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടെസ്റ്റർ ടേസ്റ്റ് നോക്കട്ടെ.
കൊണ്ടാ.
എന്നാ പിടിച്ചേ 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 അത്ര പിടിച്ചേ. റെക്കോർഡല്ലേ? റെക്കോർഡല്ലേ?
കട്ടൻ ചായ ഇതാ.
എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നിക്ക് എല്ലാരും എടുക്കുന്ന നിക്ക് നോക്കട്ടെ.
ആദ്യം
ഇന്ദിരു ഇന്ദിരു ആദ്യം കഴിക്കുന്നേ. നോക്കട്ടെ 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 നോക്കട്ടെ. ഒരു French fries എടുത്തിട്ടുണ്ട്, നമ്മുടെ brinjal French fries. എൻ്റെ ഒരു നേരത്തെ ഇങ്ങനെ അവിടെ
വേറെ പാത്രത്തിലെടുക്കണ.
ആ അതന്നെ പാത്രത്തിലെടുക്കണം.
മുക്കാം, എന്നിട്ട് ജസ്റ്റ് ഒരു സോസിൽ മുക്കിയിട്ട്.
ആ കൊച്ചിന് കൊടുക്ക്.
ഉം കൊടുക്ക കൊടുക്ക. ഏ തിരക്കാക്കല്ല തിരക്കാക്കല്ല.
ഒന്നും പറയാനില്ല ഗൈസ്. ഞാനിതാ നിഗിടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു, കാരണം അത്രയും ടേസ്റ്റാ. ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്ത് അടിപൊളി, വളരെ
എനിക്കറിയായിരുന്നു പറഞ്ഞതെല്ലാം തിരിച്ചെടുക്കുന്നു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഒന്നും പറയണ്ട പറയണ്ടാന്ന്.
സത്യസന്ധമായിട്ട് പറയണ്. വഴുതനങ്ങ വാങ്ങുക, ഇതുപോലെ ആക്കിക്കോ, ഭയങ്കര ടേസ്റ്റ്. ഇവിടെ തീർന്ന സാധനം കിട്ടൂല.
ഇവിടെ തീർന്നോണ്ടിരിക്കണേ. ഞാനില്ലേ ക്യാമറ ഒന്ന് ഓഫ് ആക്കട്ടെ.
നോക്കിയാ
ആ, ആ. എന്നാ ചായ ഇതാടാ.
ആ മക്കളെങ്ങനെയുണ്ട്?
വേറെ കിട്ടില്ല.
സൂപ്പർ,
ഒരു കാര്യം പറയട്ടെ, വേറെ കിട്ടില്ല.
സത്യ സത്യമായിട്ട് പറ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ? ദുഗു
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും French fries പോലെ തന്നെ ഇല്ലേ?
തീർന്നെടുത്ത് എടുത്ത്.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അങ്ങനെയൊന്നും പറയണ്ട, ഭയങ്കര ടേസ്റ്റ് അല്ലേ?
എങ്ങനെയുണ്ട്? ആ പറ,
ഫെ- മറ്റേ സാധാ ഫ്രഞ്ച് ഫ്രൈസിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഫ്രഞ്ച് ഫ്രൈസ്.
ഞാൻ തരാം ഞാൻ തരാം. മൂന്നെണ്ണം ഇന്ദ്രന്റെ കുട്ടനെ
ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇവിടെ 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 വീതിക്കലായി, കാരണം അടിയായി ഇവിടെ മൊത്തം സംഭവം.
തരും തരും. എന്നാ പിടിക്ക്. അതെ തല്ലുകൊടുത്തായി
ഇനി നമുക്ക് വീണ്ടും ആക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, ഇതണ്ട ഇവിടെ പിള്ളേര് തല്ലുപിടിച്ച് തിന്നണ്ട.
ആക്കാൻ എനിക്ക് നേരമില്ല.
അപ്പൊ എന്ത് ആയാലും എല്ലാവരും ഒന്ന് അച്ഛനെ ടേസ്റ്റില്ലേ? അച്ഛനൊക്കെ കിട്ടാണ്ട് നിക്കണ്ട, ഇവിടെ ഇല്ലാണ്ട് അമ്മയൊക്കെ പ്ലേറ്റ്.
എടുത്തിട്ടില്ലേ? ഒരെണ്ണം എനിക്ക് തകർത്ത്.
അപ്പൊ എന്ത് തന്നെ ആയാലും brinjal French fries പൊള്ളി സാധനം ഉണ്ട് അല്ലേ മക്കളെ? പൊള്ളി സാധനം അല്ലേ? ഒന്നും പറയാനില്ല. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾ ധൈര്യമായിട്ട് ആക്കിക്കോ, സംഭവം അടിപൊളി. ഞാൻ
സൂപ്പർ.
പൊളിച്ച്.